ബലാൽസംഗ കേസിൽ rapper വേടൻ ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. പരാതിക്കാരിയുടെ ആസൂത്രിത നീക്കത്തിന്റെ തെളിവുകൾ ഉൾപ്പെടുത്തി മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നാണ് വേടന്റെ പ്രതികരണം. അതിനിടെ തെളിവ് ശേഖരണത്തിന് ശേഷം വേടന്റെ ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് പോലീസ്.
തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബലാത്സംഗ പരാതിയെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നുമായിരുന്നു വേടന്റെ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നത്. പരാതിക്കാരിയുടെ ആസൂത്രിത നീക്കത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും ഓഡിയോ ക്ലിപ്പ് അടക്കമുള്ളവ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കൊപ്പം കോടതിയിൽ സമർപ്പിക്കുമെന്നുമാണ് വേടൻ പറയുന്നത്. 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ 5 തവണ പീഡിപ്പിച്ചുവെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് ബലാത്സംഗം, തുടർച്ചയായ ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ഇന്നലെ വൈകിട്ട് പരാതിക്കാരിയുടെ രഹസ്യമൊഴി എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള പരാതിയായതിനാൽ കേസിൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായി പരാതിയിൽ പറയുന്ന സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തും. ഇതിലൂടെ പരാതിയിൽ പറയുന്ന സ്ഥലങ്ങളിൽ ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്ന് വ്യക്തത വരുത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. തെളിവുകൾ ശേഖരിച്ച ശേഷം വേടനെ ചോദ്യം ചെയ്താൽ മതിയെന്ന നിലപാടിലാണ് പോലീസ്. അതിനിടെ പാട്ട് പുറത്തിറക്കാനെന്ന പേരിലടക്കം 31,000 രൂപ വേടൻ തട്ടിയെടുത്തുവെന്ന ആരോപണവും പരാതിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിച്ചാൽ സാമ്പത്തിക തട്ടിപ്പിന്റെ വകുപ്പുകൾ ചുമത്താനുള്ള നടപടികളിലേക്കും പോലീസ് കടക്കും. റിപ്പോർട്ടർ, കൊച്ചി.